എസ് എൻ ഡി പി യോഗം പീരുമേട് യൂണിയന് കീഴിലെ വിവിധ ശാഖാ യോഗങ്ങളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടവരാണ് മത്സരിക്കുന്നത്. മുന്നൂറോളം പേർ മത്സരിക്കുന്നുണ്ട്. രണ്ട് ദിവസങ്ങളിലായാണ് മത്സരങ്ങൾ നടക്കുന്നത്. പന്ത്രണ്ടിന് സമാപിക്കും. ഗാനാലാപനം, പ്രസംഗം, കവിത, ലളിതഗാനം, വ്യാഖ്യാനം, നൃത്താവിഷ്കാരം, തിരുവാതിര, വടംവലി എന്നീ ഇനങ്ങളിലാണ് മത്സരം നടക്കുന്നത്. Union president C A Gopi Vaidyar Chembankulam ഉദ്ഘാടനം ചെയ്തു.
ഇന്നലെ ഇവിടെ ആരംഭിച്ചു. ഇന്നലെയും ഇന്നും നാളെയുമായി മൂന്ന് ദിവസത്തേക്കുള്ള പരിപാടി മത്സരങ്ങളാണ് നമ്മൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇതൊരു വെറും മത്സരം എന്നുള്ള നിലയ്ക്കല്ല ഈ കായിക കലാമത്സരം നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. അറിവിൻ്റെ മഹാദീപവുമായി നമ്മെ നയിച്ച ഗുരുവിൻ്റെ പിന്നാലെ അറിവ് തേടി സഞ്ചരിക്കുന്നവരായ നമ്മൾ ആ ഗുരുവിൻ്റെ കാഴ്ചപ്പാടിൽ അറിവ് സ്വീകരിച്ചുകൊണ്ട് പുതിയ ലോകത്തേക്ക് വളരുവാനുള്ള ഒരു കരുത്ത് നേടുന്നതിന് വേണ്ടി കൂടിയാണ് ഈ മത്സരം ഏർപ്പെടുത്തുന്നത്.
Union vice president P K Rajan അധ്യക്ഷത വഹിച്ചു. Union secretary K P Binu, board member N G Salimkumar, കൗൺസിലർമാർ C Y Santhosh, Sadan Rajan, K Gopi, P S Chandran, വനിതാ സംഘം president Ambili Sukumaran, secretary Sindhu Vinod, vice president Sushama Sudhakaran, youth movement secretary Pramod Dhanapalan, vice president Praveen Prabhakaran എന്നിവർ സംസാരിച്ചു. News bureau, Peermade.